ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ ഇന്ന് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്ന് വിശേഷം എന്ന് പറഞ്ഞാൽ ഞാനിന്ന് രാവിലെ കുമാരനെല്ലൂർ അമ്പലത്തിലൊക്കെ പോയി പോയി വന്നു. അപ്പം പിന്നെ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ പുതിയതായിട്ട് വിരിഞ്ഞത് അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഒരു ബ്യൂട്ടി ടിപ്സാണ് കാണിക്കുന്നത്. അത് നമ്മുടെ സ്കിൻ ഗ്ലോ ആകാനും സ്കിൻ ടൈറ്റ് ടൈറ്റനിങ് ആവാനുമുള്ള ഒരു ഇതാണ്. അപ്പം അത് അതാണ് മെയിനായിട്ട് ഇന്ന് ഞാൻ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പുതിയ ഫ്ലവേഴ്സും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കുക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ ഇതുപോലെ എല്ലാ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നമുക്കൊരു പരിധി വരെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ നമുക്കിന്ന് ഒരു ഒരു സ്കിൻ വൈറ്റനിങ്ങും സ്കിന്ന് ഗ്ലോ ആവാനും പിന്നെ സ്കിൻ തൂങ്ങാണ്ടിരിക്കാനില്ലേ, അപ്പോൾ അത് ടൈറ്റ് ആവാനും ഒക്കെ നമുക്ക് ഒരു പാക്ക്, സമ്മർ പാക്കാണത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ സ്കിന്ന് ടൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്, മുട്ടയുടെ ഒരു വെള്ളമാണ് ആദ്യം നമ്മൾ ഏത് സ്കിന്നിൻ്റെ കാര്യത്തിന് ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുട്ടയുടെ വെള്ള. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തു. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് പഴമാണ്, ഏത് പഴമാണെങ്കിലും. ഞാൻ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഏത്തപ്പഴം ഇട്ടെടുത്തേക്കുന്നത്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് തേൻ. അപ്പം ഞാനിത് രണ്ട് ദിവസത്തേക്ക് വേണ്ടി അടിച്ചു വെക്കുന്നുണ്ട്. ഒരു തുള്ളി തേൻ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ മിക്സിയിൽ ഇതൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചത് സൂക്ഷിക്കായേ, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്താൽ മതി. അപ്പോൾ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇരിക്കണം പുരട്ടിയിട്ട്. അപ്പം നല്ല പഴവും മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും ഇതെല്ലാം നല്ലതാണ് നമ്മുടെ മുഖത്തിന് പറ്റിയ. മുട്ടയുടെ വെള്ള സ്കിൻ നല്ല ടൈറ്റാവാൻ, പിന്നെ തേനും അരിപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ഏറ്റവും നല്ല നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മൾ നേരത്തെ മുഖത്തൊക്കെ പുരട്ടിയിട്ട് അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ കണ്ട, നിങ്ങൾക്ക് വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവുന്നില്ലേ? നല്ലതായിട്ട് മനസ്സിലാവുന്നില്ലേ? അത് അരിപ്പൊടി ഇടുമ്പോൾ തന്നെ നമുക്ക് മുഖം നല്ല ഇതാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thank you.